ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ദുവിനെ കാണിച്ചാണ് എപ്പിസോഡ് തുടങ്ങുന്നത് കേട്ടോ. ഇന്ദു ഇങ്ങനെ അവിടെ ഷോക്കേസിലിരിക്കുന്ന സാധനങ്ങളൊക്കെ തുടക്കുകയാണ്. ആ സമയം ഗോകുലം അങ്ങോട്ടേക്ക് വരികയാണ്. എന്താടി നീ കിടന്ന് കാട്ടുന്നത്? അതെ, ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാണ്. അല്ല, ഏട്ടൻ എങ്ങോട്ടാ പോകുന്നത്? അതെ, ഞാൻ പുറത്തു പോവാണ്. ഏട്ടൻ പോയാൽ ശരിയാവില്ല, ഇന്ന് മഹേഷ് ഏട്ടൻ വരുന്നുണ്ട്. ഓഹോ, വാലന്റൈൻസ് ഡേ ആയിട്ട് നിന്റെ ആള് വരുന്നുണ്ട് അല്ലേ? എന്തായാലും അടിച്ചു പൊളിക്ക്. അല്ല ഏട്ടാ, ഏട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിരുന്നു. അയ്യോ, ഞാൻ എന്തിനാ നിങ്ങൾക്കിടയിൽ, അതൊന്നും ആവശ്യമില്ല. അല്ല, ഏട്ടൻ എന്താ ഈ വിചാരിച്ചിരിക്കുന്നത്? അത് കേട്ടോടനെ നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? നീ മഹേഷ് ഏട്ടനുമായി ഇങ്ങനെ ഇങ്ങനെ വാ വാലന്റൈൻസ് ഡേ അതോ ഇതൊക്കെ ആഘോഷിച്ച് നടന്നാൽ മതിയോ? പ്രണയിച്ച് നടക്കുന്നതിലും നല്ലത് പെട്ടെന്നങ്ങ് വിവാഹം കഴിച്ചൂടെ? അതിന് ഏട്ടൻ്റെ സമ്മതം കിട്ടണം. എൻ്റെ സമ്മതം എന്തിനാ? നീ വിവാഹം ഏട്ടൻ വിവാഹം കഴിച്ചാലേ ഞാൻ വിവാഹം കഴിക്കത്തുള്ളൂ. ഞാൻ എന്തിനാടി വിവാഹം കഴിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ കഴിച്ചാൽ മതി. അത് കേട്ടോടെ തന്നെ അത് പറ്റത്തില്ല. ഏട്ടൻ ഏട്ടൻ്റെ മനസ്സിൽ ഇങ്ങനെ അവരോടും ഇവരോടും ഇങ്ങനെ പറഞ്ഞു നടക്കാതെ ഏട്ടൻ്റെ ഉദ്ദേശം എന്താണ്? അത് പിന്നെ എനിക്ക് അനന്തമാഷ് കാണിച്ചു തരുന്ന പെൺകുട്ടിയെ ഞാനങ്ങ് വിവാഹം ചെയ്യും, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ. അതൊക്കെ ഏട്ടൻ അനന്തമാഷ് കാണിച്ചു തരുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കും എന്ന് പറഞ്ഞ് ഇരിക്കാതെ ഏട്ടൻ എന്തെങ്കിലും ഒരു തീരുമാനത്തിലോട്ട് വരണം. അത് കേട്ടോടെ തന്നെ സാവിത്രി പറയണേ, ശരിയാണ്, നിന്റെ ആവശ്യമല്ലേ. അപ്പം അനന്തമാഷിന് ഒത്തിരി വഴികളുള്ളതാണ്. അപ്പം അനന്തമാഷിനെ ഇട്ട് ബുദ്ധിമുട്ടിക്കാതെ നീ എന്ത് ചെയ്യണം? പെട്ടെന്ന് നീ പോയിട്ട് കാര്യങ്ങൾ അനന്തമാഷിനെ കണ്ടു പറയണം. അപ്പോൾ ഏകദേശം നിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അത് കേട്ടോടെ തന്നെ അതെന്തായാലും നോക്കാം, എന്തായാലും പുറത്തു വാ എന്നും പറഞ്ഞ് ഇവർ പുറത്തു പോകുന്ന സമയത്ത് അവിടെ കാണാം കേട്ടോ സച്ചിയും മഹേഷും വരുന്നത്. ആഹാ, മഹേഷേട്ടൻ എത്തി. അത് കേട്ടോടെ തന്നെ മഹേഷേ നീ ആള് കൊള്ളാലോ, അല്ല ഇവനെ എവിടെ നിന്ന് കിട്ടി? അത് കേട്ടോടെ തന്നെ പറയാണ്, അത് ഇവനുണ്ടേ, ഞാൻ വരുമ്പോൾ ബസ്സിന് കാത്തു നിൽക്കുന്നത്. അത് കേട്ടോടെ തന്നെ അയ്യോ ഞാൻ ബസ്സിനൊന്നും കാത്തു നിന്നല്ല കേട്ടോ, ഈ പറയുന്ന എൻ്റെ എൻ്റെ ഈ നിൽക്കുന്ന അങ്കിളെത്തുന്ന എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. നേരത്തെ ഞാൻ അവൾക്ക് വിളിച്ചിരുന്നു എൻ്റെ ഇന്ദുവിനെ. അപ്പോൾ ഇന്ദു പറഞ്ഞു അച്ഛൻ അമ്പലത്തിലോട്ട് പോയിരിക്കുകയാണ്, അപ്പോൾ ആ വഴിയാണല്ലോ വരുന്നത്, അതും വെയിറ്റ് ചെയ്ത് തന്ന. ആഹാ, അപ്പോൾ വിളിയും പറച്ചിലൊക്കെ ആയില്ലേ? ഓ പിന്നെ അതൊക്കെ ആയി തുടങ്ങി എന്നും അവിടെ തിരിച്ചു പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ വാ അകത്തു കയറാം എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, ഞാനൊരു സ്ഥലം വരെ പോവാം, അതെങ്ങോട്ടേക്ക്, അതൊക്കെ ഉണ്ട്, ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത അറിയാലോ, അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരട്ടെ. അത് കേട്ട ഉടനെ സച്ചി പറയാണ്, ഇവൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടല്ലോ, ആഹാ അത് കൊള്ളാലോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഏട്ടനെ ഞാൻ കുത്തിത്തിരിച്ച് വിട്ടതാണ്, ഏട്ടൻ ഒരാളെ കാണാൻ വേണ്ടി പോവുകയാണ്, അവനൊന്ന് മാറിയാൽ മതി, അത്ര മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹേഷ് പറയാണ് ഇന്ദു വാ എന്നൊക്കെ പറഞ്ഞ് അകത്തോട്ട് കയറുകയാണ്. പിന്നീട് മഹേഷ് ആണെങ്കിൽ തൻ്റെ ആ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അച്ഛനും അങ്കിളിനും ആൻറ്റിക്കും മുന്നിൽ വേണം ഈ ഗിഫ്റ്റ് കൊടുക്കാൻ എന്നൊരു എനിക്കൊരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് തൻ്റെ കയ്യിൽ നിന്നും തൻ്റെ ബാഗിൽ നിന്നൊരു മോതിരം എടുത്ത് കൊടുക്കുന്നു കേട്ടോ. അത് കേട്ട ഉടനെ കണ്ട ഉടനെ അവിടെ സച്ചി പറയണേ, നിങ്ങളുടെ മോതിരമാറ്റ ചടങ്ങൊക്കെ ഞങ്ങൾ നടത്തിത്തരും, പക്ഷേ ഇപ്പം നീ ഇത് എന്തായാലും ഇന്ദുവിൻ്റെ കയ്യിൽ കൊടുത്തേക്ക്, ഈ കയ്യിൽ ഇട്ട് കൊടുക്കണ്ടേ, കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറയും കേട്ടോ.
അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് മഹേഷ് അത് കൊടുക്കുകയാണ്. പിന്നീട് ഈ ഞങ്ങൾ ചായ ഇടാം എന്നും പറഞ്ഞ് അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് അവരുടെ ആ ഒരു ഇതുണ്ടല്ലോ, അതായത് അവർ പരസ്പരം സ്നേഹിക്കുന്ന പ്രണയിക്കുന്ന കണ്ണുകൊണ്ട് മനസ്സുകൊണ്ടൊക്കെ ആ പ്രണയം തുളുമ്പുന്ന ആ രസകരമായ മുഹൂർത്തമാണ്. എന്റെ വിരലിൽ മോതിരമണിഞ്ഞു, എങ്ങനെയുണ്ട് മഹേഷ് ഏട്ടാ? അടിപൊളി സൂപ്പർ എന്നൊക്കെ മഹേഷ് തിരിച്ചും പറയുന്നു കേട്ടോ. അങ്ങനെയുള്ള ആ ഒരു സീനാണ് കാണിച്ചിരിക്കുന്നത്. പിന്നീടാണെങ്കിലോ മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടിയോട് പറയും, മഞ്ചാടി പറയാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ എന്നൊക്കെ പറഞ്ഞ് തന്റെ കൂട്ടുകാരിയോടാണ് കേട്ടോ പറയുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ് ഇങ്ങനെയാണ്, പ്രണയിക്കുന്നവർക്കുള്ള ദിവസമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഓ നമുക്ക് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, മുമ്പായിരുന്നെങ്കിൽ നിനക്ക് ജീവരാജുമായി പ്രണയം ഉണ്ടായിരുന്നില്ല അത് പറയുന്നതിനിട ഇടക്കാണ് കേട്ടോ, അതാ നിന്റെ ആദ്യത്തെ ആ ആളതവിടെ നിൽക്കുന്നത് ആര് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം കാണട്ടോ ഗോകുൽ ഒരു റോസാപ്പൂവും പിടിച്ച് നിൽക്കുന്നു. അയ്യോ ഇത് ഗോകുലേട്ടനാണല്ലോ, ഇയാൾ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാവണം, ഇയാളിപ്പോൾ എനിക്ക് പൂ തരാനാണല്ലോ വന്നിരിക്കുന്നത്, എങ്ങനെ ഞാനിപ്പോൾ ഒഴിവാവും? അപ്പോഴാണ് കേട്ടോ ഒരു ബൈക്കിൽ ഒരു ചെറുക്കൻ വരുന്നത്, ആകാശ് എന്ന് പറയുന്ന ചെക്കൻ. അവന്റെ മുഖത്ത് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആരെന്ന് വ്യക്തമല്ല. അങ്ങനെ ഈ സമയം ആകാശ് എവിടെ നിന്ന്, ഞാൻ എത്ര നേരമായി നിന്നെ കാത്തു നിൽക്കുന്നു എന്നും പറഞ്ഞിട്ട് ഗോകുലിനെ അവ അപമാനിക്കുന്ന രീതിയിൽ മഞ്ചാടി മുന്നിൽ നിന്നങ്ങ് പോവാണ് കേട്ടോ. ഗോകുലിന് വലിയ വിഷമമാവാണ്. അങ്ങനെ മഞ്ചാടി അവിടെ നിന്ന് പോകുമ്പോൾ ഗോകുൽ തന്റെ കയ്യിലുള്ള റോസാപ്പൂ ഓരോ ഏറങ്ങ് എറിഞ്ഞതിന് ശേഷം ഗോകുൽ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, അനന്തമാഷിന്റെ മകള് ഇപ്പൊ ജീവരാജനെ വിട്ട് ഇപ്പോൾ ഈ പറയുന്ന ആകാശിനെ ആയോ, എന്തായാലും കൊള്ളാം എന്നും ഗോകുൽ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി ഇങ്ങനെ ജീവരാജമൊത്തുള്ള ആ നല്ല നിമിഷങ്ങൾ, അതായത് അങ്ങനെ യാത്ര ചെയ്യാണ്, ബീച്ചിൽ, പാർക്കിൽ, അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ അവർ തങ്ങിയിരുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള ഒരുവിധം സ്ഥലങ്ങളൊക്കെ കാണിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരം മഞ്ചാടിയുടെയും ജീവരാജിന്റെയും രസകരമായ മുഹൂർത്തം കാണിച്ചതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് തന്റെ കൂട്ടുകാരി തന്നെ തട്ടി വിളിക്കുന്നതാണ്. അപ്പോൾ നീ ഇവിടെ എത്തിയോ? ഓ ഞാൻ ആ കോളേജ് റൗണ്ടിലൊന്ന് പരിസരം ചുറ്റി പിന്നീട് ഞാൻ ഇവിടെ വന്നിരുന്നു. ഞാൻ നല്ലൊരു നല്ലൊരു പ്രണയത്തെക്കുറിച്ച് പ്രണയം കാണുകയായിരുന്നു. എന്റെ ജീവരാജമൊത്തുള്ള ആ നല്ല നിമിഷങ്ങൾ, ഇന്നത്തെ ദിവസം അങ്ങനെയാണല്ലോ. അപ്പം അതുകൊണ്ട് അതിലോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇനി ഇങ്ങോട്ടേക്ക് വന്നത്. ഓ അങ്ങനെയായിരുന്നു, അതെ ജീവരാജമൊത്തുള്ള നല്ല നിമിഷങ്ങൾ. അപ്പോൾ ഇനി ഇപ്പോഴും ജീവരാജ് എന്ന പയ്യനെ വിട്ടില്ലേ, അതങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് കഴിഞ്ഞു പോയ നിമിഷങ്ങളിലുള്ള പ്രണയമാണത്, അതെങ്ങനെ മറക്കാൻ കഴിയും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനാണ് പിന്നീട് കാണിക്കുന്നത്. ഗോ സോറി സത്യൻ, പ്രതിഭ, ശ്യാം, അതുപോലെ സോന ഇവരൊക്കെയാണ്. അപ്പോൾ സത്യൻ ഇങ്ങനെ തന്റെ ജോലിക്ക് പോകാൻ ഒരുങ്ങുകയാണ്, ഷൂ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ശ്യാമും അതേ ചെയ്യുന്ന. അപ്പോൾ അങ്ങോട്ടേക്ക് സോന വന്നിട്ട് പറയാണ്, അമ്മ ഇന്നലെ രാത്രി വന്നു എന്ന് തോന്നുന്നു, അമ്മയുടെ ഷാള് തന്നെയാണ്. പ്രതിഭ പറയാത്ത ഷാള് അമ്മയുടെ തന്നെയാണ്, പക്ഷെ അമ്മ ഈ നേരം വരെ ഈ വീട്ടിലോട്ട് എത്തിയില്ലല്ലോ, അമ്മ എങ്ങോട്ടാ പോയത് എന്താ ഒന്നും അറിയുന്നില്ലല്ലോ എന്നൊക്കെ അവരിങ്ങനെ ടെൻഷൻ അടിച്ച് പറയുന്നുണ്ട് കേട്ടോ.
ഇതേ സമയം സത്യ സത്യേട്ട ഇനി എന്തായാലും അമ്മയെക്കുറിച്ച് അന്വേഷിക്കുന്നത് നല്ലതാണ്. അമ്മയെക്കുറിച്ച് അന്വേഷിക്കുന്ന അന്വേഷിക്കാതിരിക്കുന്നത് ശരിയല്ല. അമ്മ എവിടെ എന്ത് എന്നൊന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് സത്യേട്ട ഒന്ന് അന്വേഷിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശ്യാം പറയണ, ആ നമ്മുടെ ഉത്തരവാദിത്തമുണ്ട് അവരെ അന്വേഷിക്കേണ്ടത്, അപ്പം ഒന്ന് അന്വേഷിക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് തൻ്റെ ഫോൺ എടുക്കണം. എന്തായാലും ഇന്ദ്രേട്ടനെ വിവരം അറിയിച്ചാൽ മതിയെന്ന് പറയണം. അങ്ങനെ ഇന്ദ്രനെ വിളിക്കാൻ ഒരുങ്ങുമ്പോഴാണ് കേട്ടോ ഹർഷയുടെ കാറ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ തൻ്റെ ഫോണങ്ങ് കട്ട് ചെയ്യാണ്. പിന്നീട് അതിൽ നിന്ന് സുശീല ഇറങ്ങുന്ന രംഗാണ്. പിന്നീട് ഹർഷയാണ് ഇറങ്ങുന്നത്. ഹർഷയെ ഇങ്ങനെ സുശീല ഇറക്കി കൊടുക്കുകയാണ്. ഇതങ്ങ് കാണുന്ന സത്യന് അടിമുടി കയറിയിട്ടോ. പിന്നീട് പറയാൻ വാക്കുകളില്ല. അത്രയും പ്രഷറാണ് സത്യൻ്റെ മുഖത്ത് കാണിക്കുന്നത്. അങ്ങനെ സത്യൻ സുശീല ഇങ്ങനെ സുശീലയോട് ഹർഷ പറയണം, ആൻറ്റി എല്ലാവരും ഉണ്ട്, നല്ല നിമിഷത്തിൽ തന്നെ ആൻറ്റി കയറി വന്നത്. ഇനി എന്തായാലും ആൻറ്റി ഇവിടെ ഇവിടെ നിൽക്കണ്ട, ആൻറ്റി അകത്തോട്ട് കയറിപ്പോവും, ആൻറ്റിയുടെ വീടാണ്, ആ സ്വാതന്ത്ര്യം ആൻറ്റി എടുക്കണം എന്നൊക്കെ ഇങ്ങനെ ഹർഷ പറഞ്ഞു കൊടുക്കണം സുശീലക്ക്. ആ വാക്കുകളങ്ങ് കേട്ടിട്ട് താൻ എന്ത് ചെയ്യുന്നു, പതിയെ ഇങ്ങനെ കയറിപ്പോരുകയാണ്. അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ദോഷഭാവത്തിൽ അടിക്കാനുള്ള ഭാവത്തിൽ സത്യനെ അങ്ങ് ഉമ്മറപ്പടിയിൽ വന്നങ്ങ് തടഞ്ഞു നിർത്തണം. ഇത് കാണുന്ന സുശീലയുടെ തൊണ്ടയൊക്കെ ഒന്ന് വറ്റി താനാകെ കിടുകിടാ വിറക്കുന്നു. അപ്പോൾ സുശീലയെ ഇങ്ങനെ കുറച്ച് നേരം നോക്കിയിട്ട് പിന്നീട് ഹർഷയുടെ നേരത്തേക്ക് ഇറങ്ങാണ്. അതെ, നീ എന്തിനാടി ഇവിടെ വന്നിരിക്കുന്നത്? അതെ, അമ്മയെ ജാമ്യത്തിലിറക്കി നീയാണെന്ന് മനസ്സിലായി. എന്നാൽ ജാമ്യത്തിൽ ഇറക്കിയവർക്ക് തന്നെ അങ്ങ് സംരക്ഷിച്ചൂടെ? അത് കേട്ടോടൻ തന്നെ സോന പറയാണ്, സത്യേട്ടാ ഒന്ന് അടങ്ങ്, സത്യേട്ടനൊന്ന് അടങ്ങ്, അമ്മ ജാമ്യത്തിൽ ഇറങ്ങിയല്ലോ. അല്ല, അമ്മയ്ക്ക് ജയിലിൽ പോകാനുള്ള വഴി ഇവളാണ് കാണിച്ചു കൊടുത്തത്, എന്നാൽ ഇറങ്ങാനുള്ള വഴിയും ഇവള് തന്നെ കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് നിനക്ക് തന്നെ സംരക്ഷിക്കാതിരുന്നില്ലേ? അത് കേട്ടോടൻ തന്നെ അവിടെ പറയുകയാണ് ഹർഷ, എനിക്ക് സംരക്ഷിക്കായിരുന്നു, പക്ഷേ നിങ്ങൾ മക്കൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് ആൻറ്റിയെ ഇറക്കി വിട്, എങ്കിൽ ഞാൻ സംരക്ഷിച്ചോളാം എന്നുമായി കേട്ടോ. അത് കേൾക്കുന്ന സത്യന് മൊത്തത്തിൽ അങ്ങ് കേറാണ്. സത്യം പറയണേ, നീ കാരണം, അതെ നിങ്ങൾക്ക് വേണ്ടെന്ന് തോന്നിയാൽ ഞാൻ സംരക്ഷിച്ചോളാം. പിന്നെ നിൻ്റെ അമ്മ ഒരുപാട് അനുഭവിച്ചാണ് വന്നത്. അവർക്കിപ്പം ഞാൻ അവരുടെ മുന്നിൽ വലിയ ദേവതയും പലതുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ വേദനിപ്പിക്കാതെ അവരെ ഉള്ളിലോട്ട് കൊണ്ടുപോകാൻ നോക്ക്. അവർ ഒരു ശിക്ഷ അനുഭവിച്ചു വരുന്ന ഒരു ഒരു പ്രതിയാണ് എന്നൊക്കെ ഇങ്ങനെ ഹർഷ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ ഹർഷ അവിടെ നിന്നും പോവാണ്. പിന്നീട് സുശീല അകത്ത് കയറി പോവാണ്. എന്നാൽ സത്യം അതേ ഭാവത്തിൽ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ സത്യം പറഞ്ഞോട് പ്രതിഭ സോന പറയണം, സത്യേട്ട മതി, അമ്മയോടുള്ള ദേഷ്യമൊക്കെ നമുക്ക് മാറ്റി അമ്മയെ അകത്തോട്ട് സ്വീകരിക്കല്ലേ എന്ന് ചോദിച്ച ഉടൻ തന്നെ സത്യം പറയണേ, ഇവരെ അങ്ങനെ സ്വീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ദ്രേട്ടനും അനുചേച്ചിയും ഈ വീട്ടിലോട്ട് വരട്ടെ. ഇന്ദ്രേട്ടനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ശേഷമാണ് ഇവരെ സ്വീകരിക്കേണ്ട കാര്യത്തിൽ തീരുമാനം എടുക്കുള്ളൂ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ സുശീല ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയം ഉടൻ തന്നെ അതേ എന്ന് ശ്യാമും പറയണം. അതേ ഇന്ദ്രേട്ടൻ വരട്ടെ എന്ന് പറയണം. അതിന് ഇന്ദ്രൻ എങ്ങോട്ട് പോയി എന്നിങ്ങനെ ഒന്നും അറിയാത്ത പോലെ സുശീല ചോദിക്കുകയാണ്. ആ സമയം പറയണ ഒന്നും അറിയാത്തതുപോലെ നിങ്ങൾ സംസാരിക്കേണ്ട, ഇന്ദ്രേട്ടൻ നിങ്ങൾ ജാമ്യത്തിൽ ഇറങ്ങുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇന്ദ്രേട്ടൻ ഈ വീട്ടിൽ നിന്ന് പോയിരിക്കുന്നു. ആ അത് അവൾ കൊണ്ടുപോയിട്ടുണ്ടാവും അനുപമ. അത് കേട്ട ഉടൻ തന്നെ ശ്യാമു പറയണ അതിന് അനുചേച്ചി ഈ സ്ഥലത്ത് പോലും ഇല്ല എന്ന് പറയണേ. അപ്പോൾ അത് കേൾക്കുന്ന ആ സുശീലക്ക് മൊത്തത്തിൽ ഇങ്ങനെ ദേഷ്യം കയറി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.